T20 ലോകകപ്പിൽ നമീബിയക്കെതിരെ മലയാളി താരം Sanju Samson മികച്ച തുടക്കത്തിന് ശേഷം നിരാശപ്പെടുത്തിയെങ്കിലും ഇനിയും അവസരം ലഭിച്ചേക്കും. നമീബിയക്കെതിരെ 8 പന്തിൽ 22 റൺസെടുത്ത് സഞ്ജു പുറത്തായിരുന്നു. ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത സഞ്ജു 3 സിക്സും ഒരു ഫോറും നേടി ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ അനാവശ്യ ഷോട്ട് സഞ്ജുവിനെ പവലിയനിൽ തിരിച്ചെത്തിച്ചു. രണ്ടാം ഓവറിൽ ബെൻ ഷിഗോങ്കയുടെ പന്ത് ചിപ്പ് ചെയ്ത സഞ്ജു ഡീപ് മിഡ് വിക്കറ്റിൽ ക്യാച്ച് നൽകി. ടോസ് സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ Suryakumar Yadav ഇത് സംബന്ധിച്ച സൂചന നൽകിയിരുന്നു. എന്നാൽ വീണ്ടും അവസരം ലഭിക്കുമെന്നാണ് Suryakumar Yadav നൽകുന്ന സൂചന. ടോസ് സമയത്ത് സൂര്യ പറഞ്ഞത് ഇങ്ങനെയാണ്: അഭിഷേക് ഇപ്പോഴും അസുഖത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തനായിട്ടില്ല. ഒന്നോ രണ്ടോ മത്സരങ്ങൾ അഭിഷേകിന് നഷ്ടമാകും. പകരം Sanju Samson പ്ലേയിങ് 11-ൽ എത്തി. അഭിഷേകിനെ പോലെ തകർത്തടിക്കുന്ന ബാറ്ററാണ് സഞ്ജുവുമെന്ന് Suryakumar Yadav പറഞ്ഞു. ഞായറാഴ്ച പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. Suryakumar Yadav പറഞ്ഞത് സംഭവിക്കുകയാണ് എങ്കിൽ പാകിസ്ഥാനെതിരെയും സഞ്ജുവിനെ കാണാം.